ഹായ്, നമ്മുടെ ഈ Malu's Family-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സിമ്പിൾ വീഡിയോ ആണ്. അത് പറഞ്ഞാൽ ഇന്ന് ഞാൻ ഇന്നലെ ജിജോട്ട സൈറ്റിൽ ടിഫിൻ ബോക്സ് മറന്നു വെച്ചു. അപ്പം ഇന്ന് ഞാൻ ചോറാക്കി കൊടുത്തത് ഇലയിലാണ് കേട്ടോ, വാഴയിലയിലാണ് ആക്കി കൊടുത്തത്. അപ്പം അത് കണ്ടപ്പോൾ ഹരിക്കുട്ടനൊരാഗ്രഹം, അമ്മ എനിക്കും വേണം പൊതിച്ചോറ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ശരി എന്നാൽ ഉള്ള സാധനം വെച്ചിട്ട് ആക്കി കൊടുക്കാം, എന്തായാലും ജിജോട്ടനാക്കി കൊടുത്ത ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പം അത് വെച്ചിട്ട് ഒരു കുഞ്ഞു പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് എൻ്റെ ഏട്ടനും വരും. അപ്പം ഏട്ടപ്പം ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തും. അപ്പം ഞാൻ ഇന്ന് അതൊന്ന് സെറ്റാക്കി വെക്കട്ടെ പറഞ്ഞിട്ട്. അപ്പം നമുക്ക് പോവാം വീഡിയോയിലേക്ക്. അപ്പം നമുക്ക് ഇല പൊട്ടിക്കാം കേട്ടോ, വാഴേൻ്റെ ഇല പൊട്ടിക്കട്ടെ.
ഇതായിരിക്കാം മാമനാ ഗൈസ്. അപ്പം മാമൻ വരുന്നുണ്ടെന്ന്, അപ്പം മാമനും കൂടി ഉണ്ടാക്കുകയാണ്
കേട്ടോ. അപ്പം അത് നന്നായി ഒന്ന് കഴുകട്ടെ കേട്ടോ. കഴുകിയിട്ട് നമുക്ക് ഇല വാട്ടാം. അക്കു ഉറങ്ങായിരുന്നു, അക്കു എണീറ്റു. ഞാൻ അവൻ എണീക്കുമ്പോഴേക്കും ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം എന്ന് വിചാരിച്ചത് നടന്നില്ല.
അപ്പോൾ ഒരെണ്ണം കഴുകിണ്ട്, ഇനി ഇതാ ഇതും കൂടി കഴുകാണ്ട്. മൂന്നെണ്ണം എടുത്തുണ്ടോ?
മൂന്നെണ്ണം എടുത്തു. ഒന്ന് അച്ഛന്,
ഓ, അപ്പൊ അമ്മയ്ക്ക് വേണ്ടേ?
അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്കും അപ്പൂനും വേണ്ട, കുട്ടി മാമനെ അച്ഛനും. അപ്പൊ അത് മൂന്നിലയും കഴുകി നമുക്ക് മൂന്നിലയും വാട്ടാട്ടോ. ഒന്ന് ഗ്യാസ് കത്തിക്കട്ടെ.
എങ്ങനെയാ വാട്ടുക എന്ന് അറിയാത്തവർ കണ്ടോ?
വാട്ടാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല അല്ലേ? ഹരിക്കുട്ട വെറുതെ പറയണ. അവൻ ഇതൊക്കെ ആദ്യമായിട്ടല്ലേ കാണുന്നത്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ് കേട്ടാ. വാഴയിലയിൽ നീ ചോറ് കഴിച്ചിട്ടുണ്ടോ? വാഴയിലയിൽ മീൻസ് പൊതിച്ചോറ്.
ഓ,
ഒരു വട്ടം അമ്മ അതുപോലെ ഉണ്ടാക്കി തന്നിട്ടില്ലേ?
2-3 വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്.
2-3 വട്ടം ഉണ്ടാക്കി തന്നിട്ടുണ്ടോ? ഒറ്റ വട്ടം.
2-3 വട്ടം ഉണ്ടാക്കി തന്നിട്ടുണ്ട് അടുപ്പിച്ച് ഒരു ദിവസം.
ആണോ? അപ്പൊ ഇവിടെ വാ.
മുട്ട വെക്കണേ.
മുട്ട വെക്കണ.
ഇതാ ഇവിടെ ബാക്കി 2 വാഴയിലയും വാടാൻ വേണ്ടി റെഡിയാണ്.
ചാനലിൽ അധികം വീഡിയോസ്, ലോങ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ആകെ തുടങ്ങിയിട്ട് ഒരാഴ്ച തന്നെ ആയിട്ടുള്ളൂ കേട്ടാ. ഒരാഴ്ച മീൻസ് അത്ര തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ പഴയ ചാനലിൽ ഉണ്ടായിരുന്ന അതേ സപ്പോർട്ട് ഞങ്ങൾക്ക് ഇപ്പോഴും വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ കമന്റുകൾ അയക്കണം, പിന്നെ ലൈക്കും ചെയ്യണം കേട്ടോ.
അതൊന്നും മറക്കരുത് കേട്ടോ.
അതെ,
ഷെയറും ചെയ്യണേ.
പൊതിച്ചോറിൽ ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്യണേ. സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ പോകുമ്പോഴായിരിക്കല്ലേ നമ്മളിങ്ങനെ പൊതിച്ചോറൊക്കെ ആക്കി പോകുക. അതൊരു രസമല്ലേ, ഒരു ഭയങ്കര ഒരു നൊസ്റ്റുവാണ് അത്. എപ്പോഴും എല്ലാം ടിഫിൻ ബോക്സിലായിരിക്കും അധികം കൊണ്ടുപോവുക. എന്നാലും നമ്മൾ ചില ദിവസങ്ങളിൽ ഒന്ന് ഇതിലൊക്കെ ആക്കി തരുമ്പോൾ നമുക്കൊരു രസമല്ലേ, അമ്മമാരെ ഒരു വെറൈറ്റി ആയിട്ട്. പിന്നെ പണ്ടൊക്കെ പറഞ്ഞാൽ നമ്മളെ പുറത്തേക്കൊക്കെ ടൂറൊക്കെ പോവുക, ചെറിയ ഇതൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ ഫാമിലി ആയിട്ട് പോകുമ്പോൾ അധികം പേരും വൺ ഡേ ട്രിപ്പിനൊക്കെ പോകുമ്പോൾ അധികം പേര് പുറത്തുനിന്നൊന്നും ഫുഡ് കഴിക്കില്ല. കാരണം അതൊക്കെ ഭയങ്കര പൈസ ചെലവല്ലേ പറഞ്ഞിട്ട് അന്ന് പണ്ട് പണ്ട് മീൻസ് എന്റെയൊക്കെ ചെറുപ്പത്തില്. അപ്പൊ അധികവും നമ്മൾ ഇങ്ങനെ ഓരോ പൊതിച്ചോറാക്കും, ലെമൺ റൈസോ അല്ലെങ്കിൽ സാധാ ചോറ് ഇങ്ങനെ എന്തെങ്കിലും. അത് നിറയെ ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല, രാവിലെയൊക്കെ പെട്ടെന്ന് ആക്കണതല്ലേ. എന്നാലും ആ ലെമൺ റൈസിനാണെങ്കിലും ഒരു ടേസ്റ്റ് ആണ് കേട്ടോ. ഇപ്പൊ പിന്നെ എല്ലാവരും ഇപ്പൊ ഞങ്ങളൊക്കെ ടൂർ പോകുമ്പോ നമുക്ക് വെച്ചുണ്ടാക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. നമ്മള് അധികവും ഹോട്ടൽ ഫുഡ് തന്നെയാണ്, കാരണം വെച്ചുണ്ടാക്കാനുള്ള മടിയും കൊണ്ട്.
അല്ലാണ്ട് വേറൊന്നുമില്ല ഗൈസ്. അപ്പോൾ എല്ലാം മറ്റേ പേപ്പർ വെച്ചിട്ടുണ്ട്.
പേപ്പർ വെച്ചിട്ട് ഇല അതിന്റെ മുകളിൽ വെക്കാം. അപ്പൊ നമുക്ക് പൊതിയാൻ ഈസിയാണല്ലോ. അപ്പൊ നമുക്ക് ആദ്യം അതിലേക്ക് ചോറിടാം. ഇത് ഹരിക്കുട്ടനുള്ളതാണ്.
എനിക്ക് കുറച്ചുള്ളൂ. ഇതോ?
കലത്തോടെ ഞാൻ എടുത്തു വന്നിരിക്കണേ, ഞാൻ നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് മാമന്.
അത് അച്ചാച്ചന. അച്ചാച്ചനോ?
ഇത് അച്ചച്ചക്ക്. കേട്ടോ. ഇനി അടുത്തത് ഇടാൻ പോണത് ഉപ്പേരിയാണ്.
പയറുപ്പേരി.
പയറുപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇവിടെ വീട്ടിലുണ്ടായ പയർ തന്നെയാണ്.
വിഷമൊന്നും അടിക്കാത്തതാണ്.
അതെ, വിഷമൊന്നും അടിക്കാത്ത നമ്മുടെ ഫ്രഷ് വെജിറ്റബിൾ പയറാണ് കേട്ടോ അത്. കട്ടാക്കിക്കോ. അടുത്തത് ഇടാൻ പോണത് മീനാണ് കേട്ടോ. നത്തളാണ്, നത്തള് വറുത്തതാണ്.
ഇപ്പൊ ചെമ്പല്ലിയൊന്നും കിട്ടാനില്ല ഗൈസ്. കരിമീനൊക്കെ കിലോ എന്താലേ.
അവന്റെ പറച്ചിലായിട്ട് അവൻ അതിന്റെയൊക്കെ വില അറിയണ പോലെ അവനൊന്നും അറിയില്ല കേട്ടോ. അവപ്പ ഏതെങ്കിലും വീഡിയോയിൽ കണ്ടിട്ട് പറയായിരിക്കും.
അയ്യ, എനിക്കെല്ലാം അറിയാം.
ഇനി ഇത് അച്ചാറാണ്. അച്ചാറ് നെല്ലിക്കയാണ് കേട്ടോ.
എനിക്ക് രണ്ട് കഷ്ണം വെച്ചാൽ മതി കേട്ടോ. എനിക്ക് നെല്ലിക്ക ഇഷ്ടമല്ല.
ഹരിക്കുട്ടിന് നെല്ലിക്ക അച്ചാർ ഇതൊന്നും ഇഷ്ടമല്ല. അവനൊന്നും ഇഷ്ടമല്ല, ഒരു സാധനം അവന് ഇഷ്ടമല്ല.
അങ്ങനെ പറയണ്ട, ചെമ്പല്ലി മീനൊക്കെ എനിക്കിഷ്ടമാണ്.
അച്ചാറ് വെച്ചു.
ഗൈസ്, എനിക്ക് മുട്ട, എനിക്ക് സാമ്പാറില്ലോ.
അടുത്തത് വെക്കാൻ പോണത് മുട്ടയാണ്, കോഴിമുട്ട ഓംപ്ലേറ്റ്. സാമ്പാറാ?
പൊതിച്ചോറിന് സാമ്പാർ വേണ്ട, കറി.
സാമ്പാർ ഇതിൽ വെക്കില്ല ചെയ്യാം. അപ്പൊ അതാ ഇത്ര സാധനമേ ഉള്ളൂ. വെരി സിമ്പിളാണ്. 4 ഐറ്റംസ് ആണ്. പയറുപ്പേരി, മീൻ വറുത്തത്, നത്തള് വറുത്തത്. നത്തളിലെ മീനിന് നിങ്ങളവിടെ എന്താ പറയാന്ന് പറയണം കേട്ടോ. ഇവിടെ നത്തള് എന്നാ പറയാ ഈ ചെറിയ മീനിന്. പിന്നെ തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ ചൂളപ്പൊടി എന്ന് പറഞ്ഞു കേൾക്കാം, ഇവിടെ അമ്മയൊക്കെ പറയണ കേൾക്കാം.
ശരി,
പിന്നെ അച്ചാറ്, എന്തച്ചാറാണ്? നെല്ലിക്ക അച്ചാറാണ്. പിന്നെ ഓരോ മുട്ട ഓംപ്ലേറ്റും കേട്ടോ. അപ്പൊ ഇനി ഞാൻ ഇത് പൊതിയട്ടെ. ഇതിന് കറി ഉള്ളത് മോര് കറിയാണ് കേട്ടോ ഒന്ന് വെച്ചിരിക്കണത്. അത് പിന്നെ ആ സമയത്ത് നമുക്ക് ഒഴിച്ച് കഴിക്കാലോ പറഞ്ഞിട്ടാണ് കേട്ടോ. പൊതിയണത് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
എപ്പോഴും ഞാനാ പൊതിഞ്ഞു കൊടുക്കുക അമ്മയ്ക്ക്.
ആ അതെ അതെ, അതെല്ലാവർക്കും അറിയാം അല്ലേ. ഹരിക്കുട്ടനെ പൊതിയ. അപ്പൊ നമ്മൾ ഒരു ഇല പൊതിഞ്ഞു.
എന്തും വെച്ച് കെട്ടും.
കെട്ടൊന്നും വേണ്ട, നമ്മളിങ്ങോട്ട് കൊണ്ടുപോകണമൊന്നുമില്ലല്ലോ. അപ്പൊ അതാ ഒരു ഇല പൊതിഞ്ഞു. നമുക്കതിനെ കമുത്തി വെക്കാം. അപ്പൊ അതവിടെ ഇരുന്ന് സെറ്റ് ആയിക്കോളും.
എൻ്റെ ഇല പൊതിഞ്ഞു, ഇനി മാമൻ്റെ ഇല അതേപോലെ തന്നെ പൊതിയാം.
മാമൻ്റെ കയ്യിൽ ചോറ് ഇത്തിരി കൂടിപ്പോയി തോന്നുന്നു. മാമ അത്രയൊന്നും കഴിക്കില്ല,
അപ്പം അത് അച്ചാഞ്ഞു കൊടുക്കാം.
അച്ഛൻ അത്രയും കഴിക്കില്ല. ഇതാ അപ്പൊ അതാ രണ്ടാ സെക്കൻഡ് ഇല നമ്മൾ പൊതിഞ്ഞു കഴിഞ്ഞു. ഇത് കാണുമ്പോൾ ആർക്കെങ്കിലൊക്കെ കൊതിയാവുന്നുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്ക്. നമ്മളിപ്പോൾ കുറേ ഉപ്പേരിയും അതും ഇതൊന്നും വേണ്ട, നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ചെറുതായിട്ടുള്ള ഒരു രീതിക്ക് ഉണ്ടാക്കിയാൽ മതി, ഒരു രസമല്ലേ അതും.
ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ എങ്ങനെയുണ്ട്. ഇല കയറുന്നതിൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്.
അപ്പം അതാ മൂന്നാമത്തെ ഇലയും പൊതിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇതും നമുക്ക് കമത്തി വെക്കാം. അപ്പം അതാ 3 ചോറും റെഡി ആയിട്ടുണ്ട്.
പൊതിച്ചോറ് കഴിക്കാൻ പോവാണ്. എടുത്തു നോക്കാം. ഓക്കെ, അപ്പോൾ പേപ്പർ തുറന്നിട്ടുണ്ട്. ഇനി ഇല കറക്റ്റ് ഇതായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് മുട്ട ഇങ്ങനെ എടുത്ത് ഇങ്ങോട്ട് വയ്ക്കാം. എന്നിട്ട് ഒരു കഷ്ണം ഇതെടുക്കുക, മുട്ട എടുക്കുക, എന്നിട്ട് ഇതെടുക്കുക, കുറച്ച് പയറ് ആ മുട്ട അങ്ങോട്ട് ഇതെടുക്കി, എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എന്നിട്ട് മീൻ വെക്കുക. എന്നിട്ടൊരു അച്ചാർ കഷ്ണം എടുത്ത് നല്ല രസമുണ്ട് ഗൈസ്. അപ്പം നമുക്ക് അച്ചാർ നെല്ലിക്ക മാത്രമല്ല ഏത് വേണേലും വെക്കാം. അപ്പോൾ ഇത് നല്ല രസമുണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കമൻറ്റും കൂടി ചെയ്തേക്കുക. അപ്പോൾ ബൈ ബൈ.